ലോസ് ഏഞ്ചലസ് പോലീസ് സ്റ്റേഷനിലെ ക്ലീനിംഗ് സ്റ്റാഫായ മോർഗൻ നൈറ്റ് ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പാട്ടൊക്കെ കേട്ട് ഡാൻസ് കളിച്ച് എൻജോയ് ചെയ്താണ് അവൾ ജോലി ചെയ്യുന്നത്. അങ്ങനെ ജോലിയുടെ ഇടയിൽ അറിയാതെ അവൾ ഒരു മേശപ്പുറത്തിരുന്ന ഒരു ബോക്സ് തട്ടി താഴെ ഇടുന്നു. ആ ബോക്സിൽ പോലീസുകാർ അപ്പോൾ അന്വേഷിച്ചുകൊണ്ടിരുന്ന ഒരു കൊലപാതക കേസിന്റെ ഡീറ്റെയിൽസ് ആയിരുന്നു. മോർഗൻ അതെല്ലാം പെറുക്കിയെടുത്ത് തിരിച്ച് ബോക്സിലേക്ക് വെക്കുന്നതിനിടെ അതിലുണ്ടായിരുന്ന ഫോട്ടോയിലേക്ക് നോക്കുന്നുണ്ട്. എന്നിട്ട് അവിടെ ഉണ്ടായിരുന്ന കേസ് ബോർഡിലേക്ക് നോക്കുന്നു. ആ ബോർഡിലും ആ കേസിന്റെ ഡീറ്റെയിൽസ് ഒട്ടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കൊല്ലപ്പെട്ട ആളുടെ ഭാര്യയായിരുന്നു സസ്പെക്ട് ആയിട്ട് പോലീസുകാർ കണ്ടുപിടിച്ചിരുന്നത്. എന്നാൽ എന്തോ മനസ്സിലായ മോർഗൻ ആ സസ്പെക്ട് എന്ന് എഴുതിയത് വെട്ടിയിട്ട് താഴെ വിക്ടിം എന്നെഴുതുന്നു. പിറ്റേ ദിവസം സ്റ്റേഷനിലെത്തിയ ഡിറ്റക്റ്റീവ് കാരഡക്ക് കേസ് ബോർഡിൽ മോർഗൻ വെട്ടി എഴുതിയത് കണ്ട് ദേഷ്യത്തിലായി അതാരാണ് ചെയ്തതെന്ന് സി സി ടി വി നോക്കി പറയാൻ ഡാഫ്നിയോട് പറയുന്നു. അങ്ങനെ അവർ മോർഗനെ സ്റ്റേഷനിലേക്ക് കൊണ്ടുവരുന്നു. ചീഫ് അവളോട് നിനക്ക് എന്തുകൊണ്ടാണ് പോലീസുകാർ കണ്ടുപിടിച്ചത് തെറ്റാണെന്ന് തോന്നിയതെന്ന് വിശദീകരിക്കാൻ പറഞ്ഞ് ആ കേസ് ഫയൽ അവളുടെ മുമ്പിലേക്ക് നീട്ടിവെച്ചപ്പോൾ മോർഗൻ ഒന്ന് വണ്ടറടിക്കുന്നു. എന്നിട്ട് അവൾ വിശദീകരിക്കുന്നു. മരിച്ച ആളുടെ ഭാര്യയാണ് പോലീസുകാർ സംശയിക്കുന്നത്. എന്നാൽ കൊല നടന്ന അവരുടെ വീട്ടിലെ സോഫയും അലമാരയെല്ലാം വളരെ മനോഹരമായിട്ടാണ് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതായത് ആ വീടിന്റെ ഓണർ വീട് അത്രയ്ക്ക് ഭംഗിയായിട്ടാണ് നോക്കുന്നത്. എന്നാൽ ഒരു കർട്ടൻ മാത്രം കെട്ടിവെച്ചിട്ടില്ല. ആ വീട് അത്രയ്ക്കും ഭംഗിയായിട്ട് നോക്കുന്ന ഒരാൾ ഒരു കർട്ടൻ മാത്രം ശ്രദ്ധിക്കാതെ പോവില്ല. അതേപോലെ മോർഗൻ വേറൊരു ഫോട്ടോ കാണിച്ചിട്ട് അതിലെ കസേരയുടെ കാലിൽ മുടി ഒട്ടിപ്പിടിച്ചിരിക്കുന്നുണ്ട്. അതൊരു ടേപ്പ് അവിടെ ഒട്ടിച്ചിട്ട് ഇളക്കി മാറ്റി കഴിഞ്ഞപ്പോൾ വന്ന പശയിലാണ് ഒട്ടിപ്പിടിച്ചിരിക്കുന്നത്. അതായത് ആരെയോ ആ കസേരയിൽ ഇരുത്തിയിട്ട് കർട്ടന്റെ കൈ കൊണ്ട് കൈ കെട്ടിയിട്ട് കാലുകൾ കസേരയുടെ കാലിലേക്ക് ടേപ്പ് കൊണ്ട് ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. എന്നാൽ മരിച്ച ആളുടെ കയ്യിൽ പാടുകളൊന്നുമില്ല. അതുകൊണ്ട് അയാളെയല്ല, പകരം അയാളുടെ ഭാര്യയാണ് കെട്ടിവെച്ചത്. അയാൾ കൊല ചെയ്യപ്പെട്ട് നിലത്ത് കിടക്കുമായിരുന്നു. നിങ്ങൾ കണ്ടുപിടിക്കേണ്ടത് അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന മൂന്നാമനെയാണ്. അയാളാണ് കൊലയാളി, അല്ലാതെ ഭാര്യയല്ല. അവൾ മിസ്സിംഗ് ആണ്. ഇതെല്ലാം പറഞ്ഞതിന് ശേഷം മോർഗൻ ചീഫ് നോക്കി പുഞ്ചിരിക്കുന്നുണ്ട്. മോർഗന്റെ ഹൈ I Q കാരണമാണ് ഇതെല്ലാം അവൾക്ക് മനസ്സിലായത്. അപ്പോൾ ഗംഭീര ഇൻവെസ്റ്റിഗേഷൻ സീരീസിന്റെ ഈ ആദ്യ എപ്പിസോഡിന്റെ മുഴുവൻ കഥ നമ്മുടെ ചാനലിലുണ്ട്. കേട്ടിട്ട് എല്ലാവരും അഭിപ്രായം പറയണേ.